അതുകൊണ്ട് എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഈ കള്ളക്കളി അവസാനിപ്പിക്കണം. കിഫ്ബിയിലൂടെയുള്ള പണം ജനങ്ങളുടെ അടിസ്ഥാന, കേരളത്തിന്റെ അടിസ്ഥാന വികസനത്തിലുള്ളതാണ്. അത് ലംഘിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ വ്യക്തികൾക്കും പരസ്യങ്ങൾക്കും ചെലവഴിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടമാണെങ്കിലും പൊതുഖജനാവിലെ പണം ദുരുപയോഗം ചെയ്യുന്നതിനേക്കാളും ധൂർത്തടിക്കുന്നതിനൊക്കെയുള്ള ഒരുപാട് വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പിണറായി സർക്കാർ എന്ന് പറയുമ്പോൾ ധൂർത്ത് സർക്കാർ എന്നുള്ള ഒരു വാക്ക് തന്നെ പലപ്പോഴും പരാമർശിക്കപ്പെടാറുണ്ട്. ഇന്നിപ്പോഴിതാ രമേശ് ചെന്നിത്തല വലിയൊരു ആരോപണവുമായിട്ട് രംഗത്തേക്ക് എത്തുകയാണ്. സർക്കാരിന്റെ പണം അത് വകമാറ്റി എടുക്കുകയും അതോടൊപ്പം അത് സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നുള്ള കണക്കുകൾ സഹിതമാണ് രമേശ് ചെന്നിത്തല ഇന്ന് രംഗത്തെത്തിയത്. അതിഗുരുതരമായിട്ടുള്ള ചില റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
ഇന്ന് ഈ വിജയങ്ങളൊക്കെ നേടി യു ഡി എഫ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ ഒരു തിരിച്ചുവരവ് നടത്തുമെന്ന് അറിഞ്ഞിട്ടും കപട ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പരാജയപ്പെട്ട് പടുകുഴിയിൽ കിടന്നിട്ടും കപട ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഉണ്ടായിരിക്കും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കള്ളപ്രചാര വേലകളാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗവൺമെന്റും പാർട്ടിയും ഒന്നായിരിക്കുന്നു കേരളത്തിൽ. ഗവൺമെന്റും പാർട്ടിയും ഒന്നാണ്. പാർട്ടിയുടെ പരസ്യങ്ങൾ ഗവൺമെന്റ് കൊടുക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി കേരളത്തിലെ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് ആസ്ഥാനം എ കെ ജി സെന്ററിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനം പാർട്ടി സെക്രട്ടറിയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതുപോലൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ? ഇതായിരുന്നു ബംഗാളിൽ തുടർഭരണത്തിന്റെ പേരിൽ നടന്നത്. പാർട്ടിയും ഗവൺമെന്റും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പാർട്ടിയുടെ പ്രചാരവേലകൾ ഗവൺമെന്റ് ഏറ്റെടുക്കുന്നു. സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു സർവേ ഉണ്ടല്ലോ, പാർട്ടി നടത്തിയ സർവേ പൊളിഞ്ഞുപോയി. നിങ്ങൾ തന്നെ എഴുതി, പാർട്ടിയുടെ സർവേയിൽ പാർട്ടി പ്രവർത്തകർ ജാഗ്രത കാണിച്ചില്ല, പാർട്ടി പ്രവർത്തകർ ജാഗ്രതയോടുകൂടി വീട് വീടാന്തരം കയറിയില്ല, അത് പൊളിഞ്ഞുപോയി.
അപ്പോഴാണ് സർക്കാർ ജീവനക്കാരെ കൊണ്ട് സർവേ നടത്താൻ പാർട്ടി തീരുമാനിച്ചു. അതിനും സർക്കാർ ജീവനക്കാർ മുന്നോട്ട് വരാത്തപ്പോൾ നാഷണൽ സർവീസ് സ്കീമിന്റെ എൻ എസ് എസിന്റെ വാളണ്ടിയർമാരെ കൊണ്ട് ഇപ്പൊ സർവേ നടത്തുകയാണ്. എന്താ പറയുന്നത്? സർക്കാരിന്റെ നേട്ടങ്ങൾ എത്രമാത്രം ജനങ്ങളിലെത്തിയെന്ന് പരിശോധിക്കാൻ വേണ്ടി വീട് വീടാന്തരത്തെ ഇറങ്ങി സർക്കാരിന്റെ പ്രചാരവേലകൾ നടത്തുകയാണ്, പാർട്ടിയുടെ പ്രചാരവേലകൾ നടത്തുകയാണ്. കേരളത്തിൽ നിന്ന് പാർട്ടിയും ഗവൺമെന്റും ഒന്നാണ് ഒന്നാണ്. പാർട്ടിയുടെ പ്രചാരവേലകൾ സർക്കാർ ഏറ്റെടുത്ത് നടക്കും നടത്തുന്നത് ആദ്യത്തെ സംഭവമാണ്. നമുക്കറിയാമല്ലോ, കിഫ്ബി എന്തിനു വേണ്ടിയാണ്? സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി നമ്മൾ ഓരോരുത്തരും അടിക്കുന്ന ഓരോ ലിറ്റർ പെട്രോളിനും രണ്ട് രൂപ വീതം കിഫ്ബി ഫണ്ടിലേക്ക് പോകും. മസാല ബോണ്ട് വഴി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം പലിശയ്ക്ക് പണമെടുത്തത് എന്തിനു വേണ്ടി? കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. ബാങ്കിൽ നിന്ന് കടമെടുക്കുന്ന പണം എന്തിനു വേണ്ടി? കിഫ്ബി വികസനത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. എന്നാൽ സർക്കാരിന്റെയും പാർട്ടിയുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി കിഫ്ബി ഫണ്ട് ദുരുപയോഗപ്പെടുത്തുകയാണ്. മൂന്നാം പിണറായി സർക്കാരിന്റെ ലക്ഷ്യം വെച്ച് കിഫ്ബി ഫണ്ട് ദുരുപയോഗം ചെയ്ത് സർക്കാർ നടത്തുന്ന ഈ പരസ്യ ക്യാമ്പയിൻ ഉടനടി അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. കിഫ്ബിയുടെ അനധി ഫണ്ട് അനധികൃതമായി ഇത്തരത്തിൽ ചെലവഴിക്കാൻ അനുമതി നൽകുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇങ്ങനെ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ അന്വേഷണം നടത്തും. അനധികൃതമായി പൊതുജനങ്ങൾ ജനം സർക്കാരിന്റെ പണം ധൂർത്തും വെട്ടിപ്പും അഴിമതിയും നടത്തുന്ന കിഫ്ബി ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തി നിയമപരമായ നടപടികൾ സ്വീകരിക്കും. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തിലാണ് കിഫ്ബി കേരള നിയമസഭ പാസാക്കിയ കിഫ്ബി നിയമം നിലവിൽ വന്നത്. അതിന്റെ മൂന്ന് നാല് വകുപ്പ് പ്രകാരം താഴെ പറയുന്ന നാല് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഫണ്ട് ചെലവഴിക്കാവൂ എന്നാണ്. ഒന്ന്, സംസ്ഥാനത്തെ പശ്ചാത്തല സൗകര്യ മേഖലയിൽ കൂടുതൽ മുതൽ മുടക്കുക. രണ്ട്, പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റ് സ്ഥാപനങ്ങളും പശ്ചാത്തല സൗകര്യ പദ്ധതികൾക്കായി നടത്തുന്ന പ്രോജക്റ്റുകൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുക. മൂന്ന്, കിഫ്ബിക്കായി വിഭവങ്ങൾ സമാഹരിക്കുന്നതിനായി ഉപയോഗിച്ച ബോണ്ടുകളും ഡിബഞ്ചറുകളും തിരിച്ചു പിടിക്കാനായി. നാല്, മുൻപറഞ്ഞ സ്കീമുകളിൽ പറയുന്ന മറ്റേതെങ്കിലും ആവശ്യം നടപ്പാക്കുന്നതിന് വേണ്ടി.
ഈ നാല് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ കിഫ്ബിയുടെ ഫണ്ട് ചെലവഴിക്കാവൂ എന്നാണ് രണ്ടായിരത്തിൽ നിയമസഭ പാസാക്കിയ നിയമത്തിൽ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ കാലയളവിൽ നൂറ്റി രണ്ട് കോടി രൂപയാണ് കിഫ്ബി ഫണ്ടിൽ നിന്ന് പരസ്യത്തിനായും സർക്കാർ പ്രചരണത്തിനായും ചെലവഴിച്ചത്. നൂറ്റി രണ്ട് കോടി രൂപ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവിൽ. ഇതിൽ തെരഞ്ഞെടുപ്പ് വർഷമായ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം മാത്രം, ഇത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വർഷം മാത്രം സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്, എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ചെലവഴിച്ചത് എഴുപത്തഞ്ച് കോടി. പ്ലീസ്, എഴുപത്തഞ്ച് കോടി രൂപയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചത്. ഇതിൽ മുപ്പത് കോടി രൂപയോളം കേരളത്തിലെ പ്രമുഖ ചാനലുകൾ അടക്കം വിവിധ മാധ്യമങ്ങളിൽ സ്പോൺസേഡ് കണ്ടന്റുകൾ വരുത്താനാണ് ഇപ്പോൾ ഉപ- ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സീരിയൽ പോലും കാണാൻ വയ്യ, അല്ലേ ഷാ? സീരിയലിനകത്ത് സർക്കാരിന്റെ പെൻഷൻ കിട്ടിയോണ്ട് ജീവിക്കുകയാണെന്ന് പറയുക. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്താ ഈ കേരളത്തിൽ നടക്കുന്നത്. സീരിയലിനകത്ത് പറയുക കുടുംബശ്രീയിൽ നിന്ന് സഹായം കിട്ടിയോണ്ടാണ്, സർക്കാർ സഹായിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഈ സാധനം വാങ്ങിക്കുന്നതെന്ന് പറയുക. ഇത് സ്പോൺസേഡ് കണ്ടന്റ് ആണെന്ന് കാണികൾക്ക് മന മനസ്സിലാകുന്ന രീതിയിൽ എഴുതി കാണിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ഇല്ലാതെയാണ് ഈ പണം മുഖ്യധാരാ പത്രങ്ങളും ചാനലുകളും നടത്തുന്നത് എന്നത് ദൗർഭാഗ്യകരമായ കാര്യം. മുഖ്യധാരാ മാധ്യമ പ്രവർത്തകരെ ഉപയോഗിച്ചുകൊണ്ട് സ്പോൺസേഡ് കണ്ടന്റുകൾ സംപ്രേഷണം ചെയ്ത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനുള്ള ശ്രമം ഗവൺമെന്റ് അവസാനിപ്പിക്കണം. ഇത് പത്രങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പത്രങ്ങൾക്ക് പരസ്യം കൊടുത്താൽ അവർക്ക് എടുക്കേണ്ടി വരും. ചാനലുകൾക്ക് പരസ്യം കൊടുത്താൽ അവർക്ക് എടുക്കേണ്ടി വരും. ഞങ്ങൾ കൊടുത്താലും എടുക്കേണ്ടി വരും. ആര് കൊടുത്താലും എടുക്കേണ്ടി വരും. കൊടുക്കുന്നവർക്കൊരു മര്യാദ വേണം. ഇത് ഞങ്ങളുടെ കൂടി പണമാണ്, നാട്ടുകാരുടെ പണമാണ്. ഈ നാട്ടുകാരുടെ പണം മുഴുവൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന എന്ത് മര്യാദ കെട്ട നടപടിയാണ് ഇത്? ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയുള്ള കാര്യമാണോ? കേരളീയം എന്ന മാമാങ്കത്തിന് വേണ്ടി അൻപത് കോടിയാണ് കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചത്. മാമാങ്കം കൊണ്ട് എന്തുണ്ടായി ഇവിടെ?
കേരളീയം എന്ന മാമാങ്കത്തിന് വേണ്ടി അൻപത് കോടി ഈ കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചിരിക്കുക. നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ പോകുന്ന രണ്ട് രൂപയിൽ നിന്നാണ്. രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ആദ്യത്തെ മൂന്ന് സാമ്പത്തിക വർഷം മാത്രം നാൽപ്പത്തൊൻപത് കോടി രൂപയാണ് സർക്കാർ പ്രചരണ പരിപാടികൾക്ക് വേണ്ടി ചെലവഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറ് മാസം ഏതാണ്ട് അഞ്ചു കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെയും കണക്കുകൾ ഇതുവരെ ലഭ്യമായിട്ട്. ഞാൻ ഈ കണക്ക് പറയുന്നത് Roji John M L A നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഇത് ഇട്ടുതരാം. കാരണം അത് വലിയൊരു ബണ്ടിൽ ഉത്തരവായതുകൊണ്ടാണ് ഇവിടെ നൽകാത്തത്. നിങ്ങൾക്ക് ഇട്ടുതരാം. പക്ഷെ എനിക്ക് ലഭിച്ച ഔദ്യോഗിക വിവരം അനുസരിച്ച് നൂറ്റി അൻപത് കോടി രൂപ അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച്, എന്റെ കിട്ടിയ അനൗദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ഈ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കിഫ്ബി നൂറ്റി അൻപത് കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗികമായി എനിക്ക് കിട്ടിയ വിവരമാണ്. ഔദ്യോഗികമായി ചോദിച്ചിട്ട് ഇതുവരെ കിട്ടുന്നില്ല. Roji John M L A അസംബ്ലിയിൽ പറഞ്ഞ കണക്കാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ചാനലുകൾക്ക് കൊടുത്താൽ എനിക്ക് മനസ്സിലാവും, പത്രത്തിന് കൊടുക്കാൻ എനിക്ക് മനസ്സിലാവും, സ്വകാര്യ വ്യക്തികൾക്ക് എങ്ങനെയാ ഈ പണം കൊടുക്കുന്നത്? ഇതെന്തിനു നൽകിയെന്ന ഉദ്യോഗസ്ഥന്മാരും കിഫ്ബിയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും വെളിപ്പെടുത്തണം. ഉദാഹരണം, ജി ബി തിലകൻ എന്നയാൾക്ക് ഒന്നേ പോയിന്റ് ഒന്ന് രണ്ട് കോടി, രാധാകൃഷ്ണൻ ബി എന്നയാൾക്ക് ഒന്ന് ഒരു കോടി മൂന്ന് ലക്ഷം രൂപ, സുരേഷ് ഡി എന്നയാൾക്ക് ഒരു ലക്ഷം ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ, വിജയകുമാർ എന്നയാൾക്ക് ഒന്നേ പോയിന്റ് ആറ് മൂന്ന് കോടി രൂപ. ഇതെല്ലാം റോജി ജോൺ എം എൽ എക്ക് കൊടുത്ത കണക്കിൽ അസംബ്ലിയിൽ പറഞ്ഞ കാര്യമാണ്. പി എസ് വിജയകുമാറിന് എൺപത്തെട്ട് ലക്ഷം, രാധാകൃഷ്ണൻ നായർ ആറിന് തൊണ്ണൂറ്റൊന്ന് ലക്ഷം, ആദർശ് പി എസ് നാലിന് നാൽപ്പത്തൊന്ന് ലക്ഷം, അൻസർ എ എന്നയാളുടെ അൻപത്തിമൂന്ന് ലക്ഷം നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ നിരവധിയായ സ്വകാര്യ വ്യക്തികൾക്ക് രണ്ട് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ കിഫ്ബി നൽകിയതായി കാണുന്നു. ഈ പേയ്മെന്റുകൾ എന്തിനുള്ളതാണ് എന്ന് വ്യക്തമാക്കാൻ കിഫ്ബിക്ക് ഉത്തരവാദിത്തമില്ലേ? ആര് ചെന്നാലും പണം കൊടുക്കുകയാണ്. ഇപ്പൊ ദേശാഭിമാനിക്കോ കൈരളിക്കോ കൊടുത്താൽ എനിക്ക് മനസ്സിലാവും, അത് പത്രവും അല്ലെങ്കിൽ ദിനപത്രം ഒരു ചാനലുമാണ്. മലയാള മനോരമയ്ക്കോ മാതൃഭൂമിക്കോ കൊടുത്താൽ രണ്ട് ദിനപത്രമാണ്. വീക്ഷണത്തിന് കൊടുത്താൽ മനസ്സിലാവും ഒരു പത്രമാണ്. ഈ വ്യക്തികൾക്ക് ആര് കൊടുക്കുന്നു? എന്തിനു കൊടുക്കണം? അച്ചടി ദൃശ്യമാധ്യമങ്ങളിലെ പരസ്യങ്ങൾക്കും സ്പോൺസേഡ് കണ്ടന്റുകൾക്കും പുറമെ സി എം കോൾ സെന്ററിന്റെ പേരിൽ കിഫ്ബിയിൽ നിന്ന് ഇരുപത് കോടിയാണ് ചെലവഴിച്ചത്. കിഫ്ബിയിൽ നിന്ന് ഇരുപത് കോടി രൂപ മുടക്കി വികസനത്തെക്കുറിച്ച് ജനങ്ങളെ അവബോധം ഉണ്ടാക്കാൻ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയല്ലേ? അപ്പൊ ജനങ്ങളിലുണ്ടായ അവബോധം അറിയിക്കാൻ എന്ന പേരിൽ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു കോൾ സെന്ററും പൊതുജന പരഹ പരിഹാര സെല്ലും രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഇത് ഒരു സ്വകാര്യ സ്ഥാപനത്തെയാണ് ഏൽപ്പിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിലെ സാധാരണ ജനങ്ങൾ അവരുടെ ആ കാണുന്ന ചാനലുകൾ, അവരുടെ ജനങ്ങളുടെ പ്രിയപ്പെട്ട അവതാരകർ, അവരുടെ സർക്കാർ അനുകൂല പരിപാടികൾ മുഴുവൻ കിഫ്ബി പണം കൊണ്ട് സ്പോൺസർ ചെയ്യുകയാണ്. ഇതിനെല്ലാം കൂടി നൂറ്റൻപത് കോടി രൂപ ഇപ്പൊ ചെലവഴിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചാനലുകളിൽ കാണുന്ന ഒരുപക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവതാരകർ അവതരിപ്പിക്കുന്ന സർക്കാർ അനുകൂല സംഭവങ്ങൾ മുഴുവൻ സ്പോൺസേഡ് സ്പോൺസേഡ് കണ്ടന്റുകളാണ്. സി പി എം സൈബർ ഇടങ്ങളിൽ തയ്യാറാക്കപ്പെടുന്നതും കിഫ്ബിയുടെ പണം ഉപയോഗിച്ച് ചാനലുകൾ വഴി സംപ്രേഷണം ചെയ്യുകയാണ്. ഇതെന്ത് നാടാണിത്? കേരളത്തിൽ ഒരിക്കലും പെയ്ഡ് ന്യൂസ് ഉണ്ടാകാറില്ല, ഉണ്ടാകാനും പാടില്ല. മന്ത്രിമാരെ ഇന്റർവ്യൂ ചെയ്യുന്നതോ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇന്റർവ്യൂ ചെയ്യുന്നതൊക്കെ മനസ്സിലാവും. ഇപ്പൊ അതിന്റെയൊക്കെ പേരിൽ എത്ര ലക്ഷങ്ങളാണ് ഇവിടെ ചെലവഴിക്കേണ്ടി വരുന്നത്. കിഫ്ബിയുടെ പണം ആരുടെ പണം? ജനങ്ങളുടെ പണമാണ്. എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പൂർണ്ണമായും മാധ്യമ എത്തിക്സ് പാലിക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ. നിങ്ങൾ മാധ്യമങ്ങൾക്ക് പരസ്യം നൽകാൻ നിങ്ങൾ കൊടുക്കും, പക്ഷെ അത് പരസ്യമാണെന്നുകൂടി എഴുതണം, സ്പോൺസേഡ് ആണെന്ന് കൂടി നിങ്ങൾ എഴുതണം, ആര് സ്പോൺസേഡ് ചെയ്തെന്ന് നിങ്ങൾ എഴുതണം. അല്ലാണ്ട് ജനങ്ങളെ കബളിപ്പിക്കാതെ. ഇപ്പൊ ചില യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്, പരസ്യം പരസ്യമാണോ വാർത്തയാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. അതൊക്കെ അവര് കൊടുക്കുന്ന പരസ്യമാണ്, വ്യക്തികൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന പരസ്യമാണ്. കേരളത്തിലെ പൊതുജനങ്ങളുടെ പണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണ്. ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് കേരളം മുഴുവൻ ഹോർഡിങ്ങുകൾ വെക്കുകയാണ്. ആരുടെ പണമാണിത്? ആരുടെ പണമാണ്? ഹോർഡിങ്ങുകളായ ഹോർഡിങ്ങുകൾ മുഴുവൻ കേരളം മുഴുവൻ വെക്കുകയാണ്. ആരുടെ പണമാണ്? ജനങ്ങളുടെ പണമാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്തിനൂടെ ഒരു നല്ല ശതമാനം ഇങ്ങോട്ട് പരസ്യത്തിന് വേണ്ടി നീക്കി വെക്കണം ഇനിയും. അതല്ലേ വേണ്ടത്? ഒരു ഫ്ലെയർ, ഒരു ഫെയർ പ്ലേയിങ് അല്ലേ? ഞങ്ങൾക്കൊരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് തരട്ടെ. ഞാനത് ആവശ്യപ്പെടുന്നില്ല, ഞാൻ തമാശയായിട്ട് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചുകൊണ്ട് കേരള മുഖ്യമന്ത്രിയും കേരള ഗവൺമെന്റും നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം അവസാനിപ്പിക്കണം. വികസന പ്രവർത്തനങ്ങൾക്കായി വൻ പലിശ കടമെടുത്ത് പൈസ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് ശരിയല്ല. ഇത് നിങ്ങൾ അവസാനിപ്പിക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതുണ്ടായിരുന്നു. കാരണം ഗവൺമെന്റിന്റെ പത്ത് വർഷത്തെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അഴിമതികൾ, കൊള്ളകൾ, അതെല്ലാം മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടാണ് ഈ പരസ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടാകാത്ത സംഭവമാണ്. ഇതാണ് ബംഗാളിൽ സംഭവിച്ചത്. അതിന്റെ ഫലമാണ് ബംഗാളിൽ ഇന്ന് കോൺഗ്ര ഇന്ന് ഇന്ന് സി പി എമ്മിന് ഒരു എം എൽ എ പോലും ഇല്ലാത്തത്. തുടർ ഭരണം സംഭാവന ചെയ്യുന്ന ഇതാണ്. അതുകൊണ്ട് എനിക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ഈ കള്ളക്കളി അവസാനിപ്പിക്കണം. കിഫ്ബിയിലൂടെയുള്ള പണം ജനങ്ങളുടെ അടിസ്ഥാന, കേരളത്തിന്റെ അടിസ്ഥാന വികസനത്തിലുള്ളതാണ്. അത് ലംഘിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ വ്യക്തികൾക്കും പരസ്യങ്ങൾക്കും ചെലവഴിക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.